ഇംഗ്ലണ്ടിനെതിരെ ഈ മാസം ഇരുപത്തിരണ്ട് മുതൽ ആരംഭിക്കുന്ന അഞ്ച് മത്സരങ്ങളുടെ ടി ട്വന്റി പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ ടീമിനെ പ്രഖ്യാപിച്ചു. വലിയ സർപ്രൈസുകളൊന്നുമില്ലാതെയാണ് അജിത് അഗാർക്കറുടെ കീഴിലുള്ള സെലക്ഷൻ കമ്മിറ്റി പതിനഞ്ചംഗ സ്ക്വാഡിനെ തിരഞ്ഞെടുത്തിട്ടുള്ളത്. യുവ ഓപ്പണർമാരായ യശസ്വി ജയ്സ്വാളിനും ശുഭ്മാൻ ഗില്ലിനും വീണ്ടും വിശ്രമം നൽകിയപ്പോൾ വിക്കറ്റ് കീപ്പർ ഋഷഭ് പന്തിന് ടീമിൽ സ്ഥാനമില്ല. സൂര്യകുമാർ യാദവ് നയിക്കുന്ന ടീമിന്റെ ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പർ മലയാളി താരം സഞ്ജു സാംസണാണ്. തുടർച്ചയായി മൂന്നാമത്തെ പരമ്പരയിലാണ് അദ്ദേഹത്തിന് ഈ റോൾ ലഭിക്കുന്നത്. ഗില്ല്, ജയ്സ്വാൾ എന്നിവരുടെ അഭാവത്തിൽ ഈ പരമ്പരയിലും സഞ്ജു അഭിഷേക് ശർമ്മ ജോഡിയാണ് ഇന്ത്യക്ക് വേണ്ടി ഓപ്പൺ ചെയ്യുന്നത്. അവസാന പരമ്പരകളിൽ ടീമിലുണ്ടായിരുന്ന തിലക് വർമ്മ, ഹാർദിക് പാണ്ഡ്യ, റിങ്കു സിംഗ് എന്നിവരെല്ലാം ഈ പരമ്പരയിലും ടീമിൽ സ്ഥാനം നിലനിർത്തി. ഇന്ത്യയുടെ ബാക്കപ്പ് വിക്കറ്റ് കീപ്പർ ധ്രുവ് ജുറാലാണ്. കഴിഞ്ഞ പരമ്പരയിൽ ജിതേഷ് ശർമ്മയ്ക്കായിരുന്നു ഈ റോൾ. പക്ഷേ ജിതേഷിനെ പുറത്താക്കിയ സെലക്ടർമാർ ജുറേലിനെ പകരം ഉൾപ്പെടുത്തുകയായിരുന്നു. ഇന്ത്യൻ ടി ട്വന്റി ടീമിലെ ഏറ്റവും സന്തോഷിക്കാൻ വക നൽകുന്ന കാര്യം പരിചയസമ്പന്നനായ ഫാസ്റ്റ് ബോളർ മുഹമ്മദ് ഷമി മടങ്ങിയെത്തി എന്നതാണ്. പരിക്ക് കാരണം ഒരു വർഷത്തിലേറെ പുറത്തിരുന്ന ശേഷമാണ് പ്രീമിയം ഫാസ്റ്റ് ബോളർ തിരിച്ചെത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏകദിന ലോകകപ്പിനിടെ പരിക്കേറ്റ ഷമിക്ക് കഴിഞ്ഞ ഒരു വർഷം ഒരു മത്സരം പോലും കളിക്കാനായിട്ടില്ല. സ്റ്റാർ പേസർ ജസ്പ്രീത് ബുംറയ്ക്ക് വിശ്രമം നൽകിയതിനാൽ ഈ പരമ്പരയിൽ ഇന്ത്യൻ ബൗളിംഗിൽ ചുക്കാൻ പിടിക്കുക ഷമിയായിരിക്കും. അദ്ദേഹത്തിന് കൂട്ടായി അർഷ്ദീപ് സിംഗ്, ഹർഷിത് റാണ എന്നിവരും പേസർമാരായി ടീമിലുണ്ട്. വരുൺ ചക്രവർത്തി, രവി ബിഷ്ണോയ് എന്നിവരാണ് ടീമിലെ സ്പിന്നർമാർ. കഴിഞ്ഞ ദക്ഷിണാഫ്രിക്കക്കെതിരായുള്ള ടി ട്വന്റി പരമ്പര നഷ്ടമായ യുവ സീം ബൗളിംഗ് ഓൾറൗണ്ടർ നിതീഷ് റെഡ്ഡി ഈ പരമ്പരയിലുള്ള ടീമിൽ മടങ്ങിയെത്തി. അക്ഷർ പട്ടേലും വാഷിംഗ്ടൺ സുന്ദറുമാണ് ടീമിലെ മറ്റ് ഓൾറൗണ്ടർമാർ. അക്ഷറിനെ ടീമിൽ വൈസ് ക്യാപ്റ്റനായി നിയമിച്ചു.